യഥാർത്ഥത്തിൽ എനിക്ക് പറയാനുള്ളത് വളരെ സീരിയസ് ആയ ഉത്തരവാദിത്വത്തോടെ പറയാനുള്ളൊരു കാര്യമാണ്. ആ പെൺകുട്ടിയെ എങ്ങനെ rahul mamkootathil കല്യാണം കഴിക്കും? ഓൾറെഡി മാരീഡ് ആയൊരു പെൺകുട്ടിയാണ്. ഓൾറെഡി മറ്റൊരാളുമായി മാരീഡ് ആയൊരു പെൺകുട്ടി ആ വിവാഹബന്ധം മറച്ചുവെച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ബന്ധപ്പെടുകയാണെങ്കിൽ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാനാകുക? ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി ഒരു കാരണവശാലും ഞാൻ വെളിപ്പെടുത്തില്ല. പക്ഷേ ആ പെൺകുട്ടി ആരാണെന്ന് ഒരുപക്ഷെ മാധ്യമരംഗത്ത് നിൽക്കുന്ന ആൾക്കാർക്കറിയാം. മീഡിയ പ്രവർത്തകയാണ്. മറ്റൊരാളുമായി വിവാഹത്തിലായിരിക്കുന്ന, അതായത് 2024 ഓഗസ്റ്റിൽ കല്യാണം കഴിച്ച ആ പെൺകുട്ടിയെ മറ്റൊരാളുമായി വിവാഹിതയായിരിക്കുന്ന അവസരത്തിൽ അത് മറച്ചു വെച്ച് രാഹുലിനോട് ബന്ധപ്പെട്ട ഒരു പെൺകുട്ടിയെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് കല്യാണം കഴിക്കാനാകുക? എങ്ങനെയാണത് പോസിബിൾ ആകുക? ഈ സത്യങ്ങളൊക്കെ ഇല്ലേ? രാഹുൽ ഇപ്പോഴും ഇത് തുറന്നു പറയണം. രാഹുൽ ഈശ്വറല്ല, രാഹുൽ മാങ്കൂട്ടത്തിലാണ് പറയേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാത്ത രാഹുലിന്റെ പ്രശ്നം. രാഹുൽ ആദ്യമൊക്കെ എന്താ പറയണ, ഈ മാന്യതയും മര്യാദയും വെച്ച് മിണ്ടാതിരിക്കുന്നതാണ്. അങ്ങനെയൊന്നും മിണ്ടായിരുന്നിട്ട് കാര്യമില്ല. ഞാൻ ഈ പറയുന്ന വാക്കുകൾ ഏറ്റവും ഉത്തരവാദിത്തത്തോടു കൂടിയാണ് പറയുന്നത്. ഞാൻ ഈ പറയുന്ന വാക്ക് ശരിയല്ലെങ്കിൽ, ഉദാഹരണത്തിൽ ആ പെൺകുട്ടി മാരീഡ് അല്ലെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യണമെന്നാണ് എനിക്ക് പോലീസിനോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. അപ്പോ യഥാർത്ഥത്തിൽ ഓൾറെഡി കല്യാണം കഴിച്ചൊരു പെൺകുട്ടിയെ, മറ്റൊരാളുടെ ഭാര്യയായ പെൺകുട്ടിയെ, അത് മറച്ചു വെച്ച് രാഹുലിനോട് ബന്ധം സ്ഥാപിച്ച പെൺകുട്ടിയെ രാഹുലിന് എങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റും? രണ്ട്, രാഹുൽ എന്ത് കുറ്റം ചെയ്തു എന്നാ പറയുന്നത്? ഈ പെൺകുട്ടിയെ റേപ്പ് ചെയ്തോ? പരസ്പര സമ്മതപ്രകാരം ഇവർ ബന്ധപ്പെട്ടതല്ലേ? രണ്ട്, രാഹുലിന് ഈ കുട്ടിയോട് വളരെ സീരിയസ് ആയ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നില്ലേ? അതുകൊണ്ടല്ലേ ഒരു കല്യാണം അല്ലെങ്കിൽ കുഞ്ഞു വേണം തുടങ്ങിയ കാര്യങ്ങളായിട്ടൊക്കെ പറഞ്ഞത്. അപ്പൊ യഥാർത്ഥത്തിൽ അതെല്ലാം മറച്ചു വെച്ചത് ആരാണ്? അപ്പോ ഇത്തരം സത്യങ്ങളും കൂടെയുണ്ട്. ഇത് പ്രേക്ഷകർ അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ്. ശരിക്കും രാഹുൽ ഈശ്വർ അല്ല, എനിക്കിത് മുമ്പേ അറിയാവുന്ന കാര്യമാണ്. ഞാൻ മനഃപൂർവ്വം പറയാത്തത് അത് പറയേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നുള്ളത് കൊണ്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരം കാര്യങ്ങളുള്ള പറയണം. ഈ അനാവശ്യമായ മര്യാദയും മാന്യതയൊന്നും വേണ്ട. നിങ്ങളെ പലരും അടിക്കാൻ നോക്കുകയാണ്, അതിശക്തമായി തിരിച്ചടിക്കണമെന്നാണ് എനിക്ക് രാഹുലിനോടൊരു സുഹൃത്തെന്ന രീതി. വ്യക്തിപരമായി ഞങ്ങൾക്ക് വലിയ സൗഹൃദമൊന്നുമില്ല കേട്ടോ, ആകെ കുറച്ച് ദിവസമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ സത്യത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, ധർമ്മത്തെയും നീതിയെയും സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.